മധ്യവേനൽ അവധി അവസാനിക്കാറായതോടെ മൂന്നാറിൽ സഞ്ചാരികളുടെ വലിയ തിരക്ക്. ബൊട്ടാണിക്കൽ ഗാർഡനും ഇരവികുളം ദേശീയോദ്യാനവും ഉൾപ്പെടെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ധാരാളം സഞ്ചാരികൾ എത്തുന്നുണ്ട്. അടുത്ത ഏതാനും ദിവസങ്ങളിൽ കൂടി സഞ്ചാരികളുടെ തിരക്ക് ഇതേ രീതിയിൽ തുടരുമെന്നാണ് പ്രതീക്ഷ.
മധ്യവേനൽ അവധി ആരംഭിച്ച ആദ്യ ദിവസങ്ങളിൽ മൂന്നാറിൽ സഞ്ചാരികളുടെ തിരക്ക് തീരെ കുറവായിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ മൂന്നാറിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുള്ളത്. മൂന്നാർ, മറയൂർ, വട്ടവട, കാന്തല്ലൂർ, ദേവികുളം, മാങ്കുളം തുടങ്ങി എല്ലായിടത്തും സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡനും ഇരവികുളം ദേശീയോദ്യാനവും ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്. ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മെച്ചപ്പെട്ട ബുക്കിംഗ് നടക്കുന്നു. ജീപ്പ് സഫാരിയും ബോട്ടിംഗ് സെന്ററുകളും സജീവമാണ്. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വേനൽ മഴ മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ ഉണർവ് നൽകിയിട്ടുണ്ട്. അയൽ സംസ്ഥാനങ്ങളിലും അയൽ ജില്ലകളിലുമൊക്കെ നിലനിൽക്കുന്ന ഉയർന്ന അന്തരീക്ഷ താപനില മൂന്നാറിലേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുന്നു.
இங்கே உள்ள பொட்டானிக்கல் கார்டனில் பார்த்தீங்கன்னா நிறைய ஏராளமான பூக்கள் இருக்குது. இப்போ நம்ம பார்க்காத பூக்கள் நிறையா இருக்கும். அது எவ்வளோ கணக்கெல்லாம் சொல்ல முடியாது, அவ்வளோ பூக்கள் இருக்குது, அருமையாக இருக்குது. அதுபோக லைட் செட்டிங்கில் மின் விளக்கு ஒவ்வொன்றும் வந்து வேறு மாதிரியான இது இருக்குது. மியூசிக்கல்ஸு, ஊஞ்சல் நிறையா இருக்குது, அருமையாக இருக்குது. இங்கே வந்தால் ரொம்ப எப்படி சொல்லலாம், ரொம்ப இந்த கோடை விடுமுறைக்கு அங்கேருந்து வெயிலில் வந்தவங்களுக்கு ரொம்ப சந்தோஷமான விஷயமா இருக்குது. நாங்கள் எல்லாருமே எங்கள் குடும்பம் அத்தனை பேரும் ரொம்ப என்ஜாய் பண்ணோம்.
ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് ശേഷം ഹൈറേഞ്ചിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നിരുന്നു. പോയ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ നാളുകളിലും പ്രതീക്ഷിച്ച രീതിയിലുള്ള സഞ്ചാരികൾ ഹൈറേഞ്ചിലേക്ക് എത്തിയില്ല. എന്നാൽ മധ്യവേനൽ അവധിക്കാലത്ത് സഞ്ചാരികൾ കൂടുതലായി എത്തുന്നത് വിനോദസഞ്ചാര മേഖലയിൽ നിന്നും വരുമാനം കണ്ടെത്തുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നു. News bureau, Adimali.